ഹായ് ഫ്രണ്ട്സ്, ബിസിനസ്സും പ്രണയവും തമ്മിൽ നല്ല ബന്ധമുണ്ട്. നിങ്ങളും ചിന്തിച്ച് നോക്കുക. നിങ്ങളൊരു പ്രണയിനിയെ കണ്ടെത്തിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു കാമുകിയെ കണ്ടെത്തിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്നൊരു കുട്ടിയെ നിങ്ങൾ കണ്ടെത്തിക്കഴിഞ്ഞാൽ, അവിടെ നിങ്ങൾ ആ കുട്ടിയെ നിങ്ങളോട് ഇഷ്ടമാണെന്ന് പറയിക്കുന്നത് വരെ നിങ്ങളെന്ത് ചെയ്യും? അവരെ പല സമയങ്ങളിലായിട്ട് കാണാനും മിണ്ടാനും അവരെ കൊണ്ട് യെസ് പറയിപ്പിക്കുന്നത് വരെ നിങ്ങൾ അവരുടെ ബാക്കിലുണ്ടാവും, ഇല്ലേ? ഒരു പക്ഷേ കോളേജിൽ പഠിക്കുന്ന കുട്ടിയാണെന്ന് നോക്കുക. നിങ്ങളെന്ത് ചെയ്യും? രാവിലെ അവളെ കാണാൻ വേണ്ടി ബസ് സ്റ്റോപ്പിലെത്തും. വൈകുന്നേരം കറക്റ്റ് ടൈമിൽ നിങ്ങൾ അവിടെ എത്തിയിട്ട് അവളെ കാണും. സംസാരിക്കാനുള്ള അവസരങ്ങളുണ്ടാക്കും. അവൾ എവിടെയൊക്കെ കല്യാണത്തിന് വരുന്നുണ്ടോ അവിടെയൊക്കെ പോയിട്ട് നിങ്ങൾ കല്യാണം അറ്റൻഡ് ചെയ്യുന്നത്, നിങ്ങളെ വിളിച്ചാലും വിളിച്ചിട്ടില്ലെങ്കിലും. അവൾ എങ്ങോട്ടോ ടൂറ് പോവുകയാണെങ്കിൽ അവളെ ടൂറിനെ കുറിച്ച് നിങ്ങൾ വൺ ബൈ വൺ ആയിട്ട് നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടാവും, അല്ലേ? എവിടെ എത്തി, എങ്ങനെയായി, എന്തൊക്കെയായി, എന്തൊക്കെ ചെയ്യണം, ഞാനെന്താ ചെയ്ത് തരേണ്ടതുണ്ടോ, ഇതൊക്കെ ചോദിച്ച് നിങ്ങൾ വൺ ബൈ വൺ ആയിട്ട് അവരെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും, ഇല്ലേ? ഇതുപോലെ തന്നെയായിരിക്കണം നിങ്ങൾ ഒരു @business സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ബിസിനസ്സിൻ്റെ ബാക്കിൽ വർക്ക് ചെയ്യേണ്ടത്. നിങ്ങളുടെ കാമുകിയായിരിക്കണം നിങ്ങളുടെ @business എന്ന് പറയുന്നത്. നിങ്ങൾ ആത്മാർത്ഥത കാണിച്ചുകൊണ്ട് ആ കാമുകിയെ, ആ ബിസിനസ്സിനെ, എന്തുമാവട്ടെ, ആ ബിസിനസ്സിനെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ വൺ ബൈ വൺ നിങ്ങൾക്ക് ഗ്രോത്ത് ഉണ്ടാവും. നിങ്ങളുടെ ബിസിനസ്സിൻ്റെ ഡെവലപ്മെൻറ്റ് നിങ്ങളെ മുന്നിൽ കണ്ണ് ചുമ്പി തുറക്കുന്നതിന് മുന്നേ നിങ്ങളുടെ ഡെവലപ്മെൻറ്റ്സ്, നിങ്ങളുടെ ചേഞ്ചസ് നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങൾ രാവിലെ പ്ലാൻ ചെയ്തിറങ്ങിക്കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് വൺ ബൈ വൺ എന്തൊക്കെ ആഡ് ചെയ്യണം, എവിടെയൊക്കെ എന്തൊക്കെ ഒഴിവാക്കണം എന്നതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയ സ്റ്റഡി നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. നിങ്ങൾ മാർക്കറ്റ് സ്റ്റഡി നടത്തിക്കൊണ്ടേയിരിക്കണം. ഓരോ ദിവസവും നിങ്ങൾ എന്ത് ചെയ്യണം, എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, എനിക്ക് എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റും, എൻ്റെ പ്രൊഡക്റ്റ് ഏതൊക്കെ രീതിയിൽ എനിക്കവിടെ മാർക്കറ്റ് ചെയ്യാൻ പറ്റും, അതിന് എന്തൊക്കെ പുതിയ കാര്യങ്ങളും പുതിയ പ്ലാനിങ്ങും ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടതുണ്ട്, ഇങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും വൺ ബൈ വൺ നിങ്ങൾ നോക്കിക്കൊണ്ടേയിരിക്കണം. അവിടെയാണ് നമ്മുടെ ഈ ബിസിനസ്സും പ്രേമവും തമ്മിൽ ബന്ധമുണ്ടെന്ന് പറയാൻ കഴിയുന്നത്. നമ്മളെ എവ്രി മൊമെൻറ്റ് നമ്മൾ ആ ബിസിനസ്സിൻ്റെ ഓരോ മൊമെൻറ്റിൽ വരുന്ന ചേഞ്ചസും നമ്മൾ എന്ത് ചെയ്യണം, പഠിക്കണം, മനസ്സിലാക്കണം.
അവിടെ നമുക്കെന്ത് ചെയ്യും? ചിലപ്പം business എന്നൊക്കെ പറഞ്ഞാൽ ഒരു മിറാക്കിളാണ്. സെക്കൻഡുകളുടെ വ്യത്യാസത്തിലൊക്കെ ചിലപ്പം വൻ ഗ്രോത്തുകൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരേ ഒരു മാധ്യമം ഉണ്ടെങ്കിൽ അത് business മാത്രമാണ്. നിങ്ങൾ ചിന്തിച്ച് നോക്കുക. കൂലിപ്പണിക്ക് പോകുന്ന ഒരാളാണെങ്കിലും പിന്നെ ടീച്ചിങ് പ്രൊഫഷണൽ, ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ മറ്റെന്ത് പ്രൊഫഷനിൽ ജീവിക്കുന്ന ആളാണെങ്കിലും അവരുടെ റിട്ടേൺ എന്ന് പറയുന്നത് ലിമിറ്റഡാണ്. പക്ഷേ ബിസിനസ്സിൻ്റെ റിട്ടേൺ എന്ന് പറയുന്നത് ലിമിറ്റഡ് അല്ല. ഒരു പക്ഷേ നമ്മൾ ഷെയർ എടുത്ത കമ്പനി, അല്ലെങ്കിൽ നമ്മൾ സ്വന്തമായി തുടങ്ങിയ കമ്പനിയുടെ ഷെയർ ചിലപ്പം അങ്ങ് സക്സസ് ആകും, അങ്ങ് പൊന്തും. നമ്മൾ വിചാരിക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് അതിൻ്റെ ഷെയർ വാല്യൂ അങ്ങ് വളരും. അതൊക്കെ നമ്മുടെ ബിസിനസ്സിൻ്റെ കാഴ്ചപ്പാടുകളെ ബേസ് ചെയ്തിട്ട് നമ്മൾ ഡെവലപ്പ് ചെയ്യുമ്പോൾ മാത്രമാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളെ ബിസിനസ്സിനെ നിങ്ങളുടെ കാമുകിയായിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾ ഓരോ ദിവസവും അതിനെ വിലയിരുത്തിക്കൊണ്ട് മാറ്റങ്ങൾ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ഒരു സംശയവും വേണ്ട, നിങ്ങൾ നിങ്ങളുടെ മുന്നിൽ പോയിട്ടുള്ള പല സക്സസ് മാനായിട്ടുള്ള business പേഴ്സൺസിനെയും നിങ്ങളെ മുന്നിൽ നിങ്ങളുടേതാക്കി മാറ്റാൻ കഴിയുമെന്നതിൽ ഒട്ടും സംശയമില്ല. നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും അവിടെ ആത്മാർത്ഥത വേണം. നമ്മുടെ ബിസിനസ്സിലായാലും നമ്മൾ പൂർണ്ണമായിട്ടും ആത്മാർത്ഥമായിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അവിടെ നമുക്ക് പല രീതിയിലുള്ള ചേഞ്ചസ് കൊണ്ടുവരാൻ കഴിയും. ഏതൊക്കെ രീതി അവിടത്തേക്ക് കൊണ്ടുവന്നാൽ നിങ്ങളെ പ്രൊഡക്റ്റിൻ്റെ ഹൈക്ക് അല്ലെങ്കിൽ സെല്ലിംഗ് കപ്പാസിറ്റി കൂട്ടാനുള്ള ഒരുപാട് വെറൈറ്റികൾ, വെറൈറ്റി ഐഡിയാസ്, ഇതൊക്കെ നമ്മളതിൻ്റെ ഇൻവോൾവ്മെൻറ്റ്സ് ബേസ് ചെയ്തിട്ടായിരിക്കും. നമ്മളെ ശ്രദ്ധ എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ കാമുകിയെ പോലെ തന്നെ നമ്മുടെ ബിസിനസ്സിനെ നമ്മൾ പ്രണയിച്ചു കൊണ്ടേയിരിക്കണം. അപ്പോഴാണ് ഊണിലും ഉറക്കിലും സ്വപ്നത്തിലും വരെ നമ്മുടെ ഐഡിയാസ് business ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് ചിന്തിച്ചു കൊണ്ടേയിരിക്കുക. അപ്പോൾ എനിവേ, നിങ്ങളുടെ ചിന്തകൾ നല്ല രീതിയിലാവട്ടെ, നിങ്ങളുടെ business നിങ്ങളുടെ കൈവെള്ളയിലാവട്ടെ, വലിയ ഗ്രോത്തുകളിലേക്ക് നിങ്ങൾ ഓരോരുത്തർക്കും എത്താൻ കഴിയട്ടെ. Thank you.